ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. വൈദ്യര ധ്യാനത്തിലാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ജസ്റ്റ് റൂഹാമൗണ്ടിൽ വരെ വന്നതാണ്. അപ്പൊ അവിടുത്തെ റൂഹാമൗണ്ടിൽ നിന്നൊരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ സുഖമാണല്ലോ അല്ലേ? വൈദ്യര ധ്യാനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിന് നന്ദി കേട്ടോ. കുഞ്ഞുങ്ങളെ, ഇന്ന് സാക്ഷിയൊക്കെ വായിക്കാനുണ്ട്, വേഗം റെഡി ആയിക്കോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ടുമൂന്ന് കാര്യം പറയണം. ആ ഒന്ന്, നമുക്ക് നിങ്ങൾ ആ ഷെക്കാനായ ടെലിവിഷനിലുള്ള രാത്രി ഒമ്പത് മുതൽ പത്തര വരെ വിശ്വാസത്തിന്റെ വാതിൽ എന്ന് പറഞ്ഞ് ശുശ്രൂഷ എല്ലാം കാണുന്നുണ്ടോ? കാരണം രണ്ടു ദിവസം സന്തോഷ് കരിമത്ര ബ്രദർ, ഇന്നലെ എമി സിസ്റ്റർ, ഇന്ന് എളിയദാസൻ, അതേപോലെ തന്നെ വരും ദിവസങ്ങളിൽ വട്ടാലിച്ചാൽ അതൊന്ന് കാണണം കേട്ടോ. പിന്നെ ഇത് പഴയ രണ്ടു ദിവസം കാണാത്തവര് അതെല്ലാം ഒന്ന് എടുത്ത് കണ്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. Praise the Lord. പിന്നെ നിങ്ങളോട് പറയാനായിട്ട് രണ്ടു കാര്യമുണ്ട്. ആ നമുക്ക് നമുക്ക് ഈ കുറവിലങ്ങാട് സായാഹ്ന കൺവെൻഷൻ, രണ്ടാം വെള്ളിയാഴ്ചയുള്ള സായാഹ്ന കൺവെൻഷൻ, അത് ഈ സെപ്റ്റംബർ ഒക്ടോബർ ഈ ഇനി ഈ വർഷം ഈ മാസങ്ങളിൽ ഉണ്ടായിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഞാൻ മറ്റ് ശുശ്രൂഷകളെ ഉള്ളതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഈ ശുശ്രൂഷകൾ അവിടെ പിന്നെ കുറവിലങ്ങാട് പള്ളിയിലുള്ള ശുശ്രൂഷ ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. സെക്കൻഡ് ഫ്രൈഡേ നിങ്ങളെ ഒരുക്കിയിരിക്കുന്നവരെ നിരാശപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, നമുക്ക് എന്തെങ്കിലും മാർഗങ്ങൾ ക്രമീകരിക്കുക. ഇപ്പൊ എന്തായാലും ടൈം ഗ്യാപ്പ്. പിന്നെ അതേപോലെ തന്നെ പക്ഷെ കുറവിലങ്ങാട് പി ഡി എം സെന്ററിലുള്ള ശുശ്രൂഷകളെ പി ഡി എം സെന്ററിൽ ആൾക്കാരെ കാണുന്നുണ്ട്, അതൊക്കെ നടന്ന അതൊക്കെ ഉണ്ടാവും. ഈ സെക്കൻഡ് ഫ്രൈഡേ താൽക്കാലികമായിട്ട് നിർത്തുക. പിന്നെ പിന്നെ നമുക്ക് Sehion ധ്യാന കേന്ദ്രത്തിൽ ഇപ്പൊ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രോത്ത് റിട്രീറ്റ്, അത് ബഹുമാനപ്പെട്ട സോജി ഒലിക്കലച്ചനും ക്രിസ്റ്റോച്ചനൊക്കെ നേതൃത്വം നൽകുന്ന. അപ്പൊ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ യുവജനങ്ങളുടെ ഒരു പ്രാരംഭ ധ്യാനം കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു വളർച്ചാ ധ്യാനം കൂടുന്നത് നല്ലതാണ്. ഈ ഞായറാഴ്ച സെപ്റ്റംബർ എട്ട് മുതലാണ് ഞാൻ എന്റെ കാർഡ് ഇട്ടേക്കാം. Praise the Lord. ഇത്രയും വിശേഷങ്ങൾ. ഇനി പെട്ടെന്ന് സാക്ഷ്യം വായിക്കാം, എന്നിട്ട് വചനം പറയാം, പിന്നെ ആശീർവാദം. സാക്ഷ്യം വായിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ് വിനിയോഗിച്ച ഞാൻ അച്ഛന്റെ ഫുൾ കുടുംബാംഗമാണ്. അത് ഹാപ്പിയായി. ഞാൻ കാനഡയിൽ നിന്നാണ് എഴുതുന്നത്. ദൈവം എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ എഴുതുന്നത്. ഞാൻ എഡ്മണ്ടിൽ ഡയ ഒരു ഡയാലിസിസ് നേഴ്സായിട്ട് ജോലി ചെയ്തു. ഞാനൊരു ടെമ്പററി നേഴ്സായിരുന്നു. എന്റെ ടെമ്പററി ആയുള്ള കാലാവധി അവസാനിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പെർമനന്റ് പൊസിഷന് എന്നെ ട്രൈ ചെയ്തു. പക്ഷെ ഒന്നും നടന്നില്ല. വേറെ ഡയാലിസിസ് യൂണിറ്റുകളിൽ വേക്കൻസി ഒക്കെ വന്നെങ്കിൽ ഇന്റർവ്യൂവിന് പോലും എന്നെ വിളിച്ചില്ല. ഞാൻ എന്റെ നിയോഗമായി ഡയാലിസിസ് പെർമനന്റ് പൊസിഷൻ കിട്ടാൻ പേപ്പറിൽ എഴുതി യേശുനാമത്തിന്റെ ശക്തി എന്ന പുസ്തകത്തിൽ വെച്ച് എല്ലാ ദിവസവും ആ പുസ്തകം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന യൂണിറ്റിൽ ഒരു വേക്കൻസി പോലും ഇല്ലായിരുന്നു. എന്നാൽ ഞാൻ എന്റെ നിയോഗം വെച്ചുള്ള പ്രാർത്ഥന തുടർന്ന് നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു പെർമനന്റ് സ്റ്റാഫ് ആ യൂണിറ്റിൽ നിന്ന് റിസൈൻ ചെയ്തു. നമുക്ക് അധികം വഴികൾ തുടങ്ങാൻ ആ ജോലി ഞാൻ അപേക്ഷിച്ചു. എന്നേക്കാൾ സീനിയോറിറ്റി ജോലിയിലും അതേപോലെ യൂണിയനിലൊക്കെയുള്ള ധാരാളം നേഴ്സസ് ആ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നുണ്ട്. ചാൻസസ് വളരെ കുറവായിരുന്നു. എങ്കിലും ഞാൻ പ്രാർത്ഥനാ സഹായത്തിനായി അമേരിക്കയിലുള്ള പിന്നെ എസ് ടി എം സിസ്റ്റേഴ്സിനെ കോൺടാക്ട് ചെയ്തു. നമ്മുടെ അഭിഷേകം സിസ്റ്റേഴ്സ് അമേരിക്കയിലെ ഹൗസ് ഉണ്ട്, നിങ്ങൾക്കറിയാമല്ലേ? ഹ്യൂസ്റ്റൺ ഭാഗത്തെ ഹൗസ് ഉണ്ട്, നിങ്ങൾക്കറിയാം. അവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് വിളിക്കാം. അത് നിങ്ങളത് കോൺടാക്ട് ഒക്കെ ഒന്ന് തപ്പിയെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് അതേപോലെ സ്പിരിച്വൽ ഗൈഡൻസിന് അവിടെ ചെല്ലാൻ പറ്റും. ഞാൻ അവിടെ ഒരു സിസ്റ്ററിനോട് എന്റെ കാര്യം പറയുകയും പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുകയും ചെയ്തു. സിസ്റ്റർ പ്രാർത്ഥിക്കാമെന്ന് പറയും. രണ്ട് ബൈബിൾ വചനങ്ങൾ ഉരുവിട്ട് കൊന്ത ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിക്കാനും പറഞ്ഞു. വചനമൊക്കെ എഴുതിയിട്ടുണ്ട് അതിനകത്ത്.
സഫാനിയ മൂന്ന് പതിനേഴൊക്കെയാണ്. കാരണം കർത്താവ് നിങ്ങളെ പുത്രനെ പഠിപ്പിക്കും എന്നുള്ള ഏശയ്യാ അമ്പത്തിനാല് പതിമൂന്നൊക്കെയാണ്. ഞാൻ ഈ ബൈബിളോട് ഏറ്റവും പറഞ്ഞുകൊണ്ട് കൊന്ത ചെല്ലി നിയോഗത്തിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. സിസ്റ്റർ എന്നോട് ഇന്റർവ്യൂ സമയത്ത് കയ്യിലൊരു കൊന്ത പിടിച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഇന്റർവ്യൂവിന്റെ തലേദിവസം ഒരു വചനം കൂടി എനിക്ക് തരികയും ചെയ്തു. ആ വചനം എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്. ഇന്റർവ്യൂ സമയത്ത് എന്റെ കയ്യിൽ കൊന്തയുണ്ടായിരുന്നു. ഇന്റർവ്യൂ ടേബിൾ യേശുനാമത്തിന്റെ ശക്തി എന്ന പുസ്തകം ഉണ്ടായിരുന്നു. ഒരു ടെൻഷനോടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് ആ ജോലി കിട്ടുകയും ചെയ്തു. ഞാൻ ആ സിസ്റ്ററിനെ വിളിച്ച് പ്രാർത്ഥന സമയത്ത് നന്ദി പറഞ്ഞു. ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്ത് എന്നെ ചേർത്ത് പിടിച്ച് എന്റെ ഈശോയ്ക്ക് ഒരുപാട് നന്ദി. ഹല്ലേലൂയ. ഇതെല്ലാം ഒരൊറ്റ കൂട്ടായ്മയാണ് കേട്ടോ. Preachers of Divine Mercy P D M, അതേപോലെ തന്നെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സ്, പിന്നെ എഫ് സി എം, ഇതെല്ലാം ഒരൊറ്റ കൂട്ടായ്മ. നോക്കിയാൽ പലരും കൂടെ യേശുനാമത്തിൽ ശക്തി സിസ്റ്റേഴ്സ് പ്രാർത്ഥന പല വിധത്തിൽ ഈശോ ഇടപെടുക. ഹല്ലേലൂയ. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ചില്ല, കേൾക്കുകയാണ്. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സംഹരിക്കപ്പെടാതിരിക്കാൻ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. സെഫാനിയയുടെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായം, അതിന്റെ ആ വചനങ്ങൾ നിങ്ങളൊന്ന് മൊത്തം ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അവിടെ വചനം വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞവരെയും എന്നെ അന്വേഷിക്കാത്തവരെയും അവിടുത്തെ അന്വേഷിക്കാത്തവരെയും അവിടത്തോട് ആരായാത്തവരെയും ഞാൻ സംഹരിക്കും എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ദൈവം നശിപ്പിക്കുന്നു എന്നല്ല അവിടുത്തെ സെൻസ്, അല്ലെങ്കിൽ മാലാഖ ദൈവദൂതൻ അങ്ങനെയൊന്നുമല്ല എന്റെ സെൻസ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പുതിയ നിയമത്തിൽ വ്യാഖ്യാനിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ അനുഗമിക്കാതിരുന്നാൽ, ദൈവത്തെ അന്വേഷിക്കാതിരുന്നാൽ, ദൈവത്തോട് ആരായാതിരുന്നാൽ നമ്മൾ മരിച്ചു പോകുന്നല്ല, നമ്മളാരെങ്കിലും കൊല്ലുമെന്നല്ല വചനത്തിന്റെ അർത്ഥം. പക്ഷെ ആത്മീയമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മരിച്ചവരെ പോലെയാ, മുരടിച്ചവരെ പോലെയാ എന്നൊക്കെയാണ് വചനത്തിന്റെ അർത്ഥം. ഇനി അതൊന്ന് പോസിറ്റീവായിട്ട് നമുക്കങ്ങ് വ്യാഖ്യാനിച്ചാലോ? അതെങ്ങനെ വ്യാഖ്യാനിക്കാം? അതായത് ആരാണ് സംഹരിക്കപ്പെടാതെ ഉയർന്ന് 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 നല്ല കയറി കൃപയിൽ കയറി വരുന്നത്? ഒന്ന്, കർത്താവിന്റെ എല്ലാ കാര്യത്തിലും അനുഗമിക്കുന്നവർ. അപ്പൊ പുതിയ നിയമത്തിലാണെങ്കിൽ കുരിശെടുത്ത് അനുഗമിക്കണം. നല്ല ചെറിയ മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുരിശെടുത്ത് അനുഗമിക്കണം അല്ലെ? അപ്പൊ കർത്താവിനെ അനുഗമിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാവോ? എല്ലാ കാര്യത്തിലും കർത്താവിനെ അന്വേഷിക്കണം. എല്ലാ കാര്യത്തിലും ഈശോയോടെ കർത്താവിനെ അന്വേഷിക്കണം അല്ലെ? കർത്താവിനെ അന്വേഷിക്കണം. ഇവിടെ ഏത് കാര്യത്തിലും ഈശോ എവിടെ, ഈശോ എവിടെ അല്ലെ? ഈശോ അന്വേഷിക്കണം. പിന്നെ അവിടുത്തെ ഒരു ആരായണം എല്ലാം കർത്താവിനോട് ചോദിച്ച് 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 ചെയ്യാൻ വേണ്ടി തുടങ്ങണം. എന്നെ പറയും, അവിടുന്ന് വഴി പറഞ്ഞു തരുന്ന ദൈവമാണ്, അവിടുന്ന് തീരുമാനമെടുക്കാൻ സഹായിക്കുന്ന ദൈവമാണ്, എല്ലാത്തിനും സഹായിക്കുന്ന ദൈവമാണ്. അങ്ങനെ ചെയ്യുന്നവൻ അനുഗ്രഹം പ്രാപിച്ച് അനുഗ്രഹം പ്രാപിച്ച് അനുഗ്രഹം. അപ്പൊ ഏതൊരു വചനം വരുമ്പോഴും അതിനെ നെഗറ്റീവ് അങ്ങ് വിട്ടിട്ട് അതിന് പോസിറ്റീവ് എടുക്കാമല്ലോ. എല്ലാ വചനം പോസിറ്റീവാണ്. അല്ലേ ലുയ്യ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. സെഫാനിയ ഒന്നൊന്ന് വായിച്ചു നോക്കിക്കോ കേട്ടോ. മൂന്ന് ആറ് ആ വചനങ്ങളൊക്കെ നിങ്ങൾ നോക്കുന്നത് നല്ലതാണ്. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കണം. മറ്റേ ഇപ്പൊ അഭിഷേക സിസ്റ്റേഴ്സിനെ പ്രാർത്ഥനയ്ക്ക് പറഞ്ഞ വചനം അത് തന്നെയാണല്ലോ, അതേപോലത്തെ ഒരു വചനമാണ്. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. സമയം നീണ്ടുപോയത് കൊണ്ട് ഞാൻ ചുരുക്കാണ്. കർത്താവ് അനുഗ്രഹം നമ്മൾ സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. കർത്താവിന്റെ ആത്മാവെ, പരിശുദ്ധാത്മാവെ സ്തുതിക്കുന്നു. ഉച്ചത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവേ, അവിടുത്തെ വലിയ കൃപയുടെ അഭിഷേകം കൊണ്ട് ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പം നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, ഇവരുടെ കുടുംബങ്ങളെയും ഇവരുടെ ജീവിതങ്ങളെയും ഇവരുടെ നിയോഗങ്ങളെല്ലാം പ്രത്യേകം അനുഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവായ ദൈവമേ, ഇതേപോലെ ജോലിക്ക് ആപ്ലിക്കേഷൻ വെച്ചിട്ട് ഇന്റർവ്യൂ പോലും കിട്ടാത്തവര്, കർത്താവ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പക്ഷേ യാതൊരു ഹോപ്പും ഇല്ലാത്തവര്, അങ്ങനത്തെയൊക്കെ ഉള്ളവരെ പ്രത്യേകം ആശീർവദിക്കുകയാണ്. ആശീർവാദത്തിന്റെ സമയത്ത് ഒരുപാട് കൃപകൾ നിറയുമെന്ന് ഞങ്ങൾ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. തടസ്സങ്ങൾ മാറി കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആ മേഖലയിൽ വിജയം പ്രാപിക്കട്ടെ എന്ന് മനസ്സറിഞ്ഞ് ബ്ലെസ് ചെയ്യുന്നു. എല്ലാ പൈശാചിക ഗുണങ്ങളും അന്ധകാരത്തിന്റെ ഉപദ്രവങ്ങളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളും യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ ശക്തമായി താങ്ങട്ടെ. ഈ വചനം ജീവിക്കാൻ, എല്ലാം കർത്താവിനെ അനുഗമിക്കാൻ, കർത്താവിനോട് ആരായാൻ, കർത്താവിനെ അന്വേഷിക്കാൻ ഒരു കൃപ നിങ്ങളുടെ മേലുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.